എല്ലാവർക്കും നമസ്കാരം. WIN U SATിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നെനിക്കൊരു കാലത്ത് തന്നെ ഒരു വർക്ക് കിട്ടിയത് Intelsat 17 66 degree set ചെയ്ത് കൊടുക്കാനാണ്. വീടിൻ്റെ അടുത്ത് തന്നെയാണ്. കറക്റ്റ് സ്ഥലം പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ ചേളാരി, ചേളാരിൻ്റെ തൊട്ടടുത്ത സ്ഥലമാണ് കൊടക്കാട്. അപ്പോൾ കൊടക്കാടാണ് Intelsat 17 track ചെയ്ത് കൊടുക്കാനുള്ളത്. നിലവിൽ അവർ ഈ സാറ്റലൈറ്റ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. 5G വന്ന കാരണം ചാനലൊന്നും കിട്ടുന്നില്ല. അപ്പോൾ 5G LNB ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആ ട്രാക്കിങ്ങിനെ കുറിച്ചാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ കാണുന്നതാണ് ഡിഷ്. 8 ഫീറ്റാണ്. വർഷങ്ങൾക്ക് മുന്നേ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്ത ഡിഷാണ്. ഏകദേശം പഴക്കം പറയുകയാണെങ്കിൽ ഒരു 20 വർഷത്തിൻ്റെ അടുത്ത് പഴക്കം തന്നെ എന്ന് പറയാം. കാരണം അതിൽ കുറയില്ല, കൂടുതന്നെ ചെയ്യുള്ളൂ. കാരണം ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്ത ഡിഷായതുകൊണ്ട് എനിക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും. ഇത് പഴയ മോഡൽ ഡിഷാണ്. പോളാർ മൗണ്ടാണ് ഡിഷ് വരുന്നത്. ഷീറ്റാണ് അതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഹോളുള്ള ഷീറ്റല്ല, പ്ലെയിൻ ഷീറ്റാണ്. വെള്ളം പോകാൻ വേണ്ടി മാത്രമാണ് ഹോളിട്ടിട്ടുള്ളത്. നോക്കുക, ഈ ജാക്കി കൊടുക്കുന്ന ആ ഭാഗത്ത് ഒരു പൊട്ടുണ്ട്. ആ ജാക്കി ശരിക്കും പിടുത്തല്ലേ അവിടെ. അപ്പോൾ അവരൊരു കൊത്തു കൊടുത്ത് നിർത്തിയതാണ്. വെൽഡിങ്ങിൻ്റെ ആളെ കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്തോളാം, നിങ്ങൾ 5G LNB വെച്ച് സിഗ്നൽ ക്ലിയർ ആക്കിയാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ക്ലിയർ ആക്കാൻ പോവുകയാണ്. സിംഗിൾ റിബാണ്, നല്ല വൃത്തിയുള്ള ഡിഷാണ്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാത്ത രീതിയിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. നല്ല കണ്ടീഷൻ ഡിഷാണ്. ഞാൻ നോർമൽ LNB ഊരി വെച്ചു. ഇനി പോക്കൽ ലെങ്തുമ്മിൽ 5G LNB കൊടുക്കണം. കൊടുക്കുന്ന LNB സോളിഡിൻ്റെ 5G LNB ആണ്. LNB കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് മീറ്ററിൽ കിട്ടുന്ന സിഗ്നൽ ആദ്യം ചെക്ക് ചെയ്ത് നോക്കാം. പുതിയതായിട്ട് വന്ന മലയാള ചാനലിൻ്റെ സിഗ്നൽ കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു, അത് 5G LNBയിൽ. അപ്പോൾ അതിൻ്റെ സിഗ്നൽ മീറ്ററിലും സെറ്റപ്പ് ബോക്സിലും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ മീറ്ററിൽ കണ്ടതിനെക്കാട്ടിയും 2% സിഗ്നൽ കൂടെ ചെയ്യുള്ളൂ എല്ലാ TPക്കും. കാരണം ഇത് ജാക്കിമേൽ നിർത്തിയതല്ല, തൽക്കാലം ഒരു കൊത്തു കൊടുത്ത് നിർത്തിയതാണ്. ജാക്കിമേൽ കൊടുത്ത് ആ കറക്റ്റ് പോയിന്റിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് സിഗ്നൽ കിട്ടും. അപ്പോൾ LNB ഇതേപോലെ നിങ്ങൾ മൂടി വയ്ക്കുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, കപ്പ് വെച്ച് മൂടുക, അതേപോലെ തന്നെ കേബിൾ കെട്ടി വയ്ക്കുക. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആ ജാക്കിൻ്റെ ആ ഭാഗത്ത് വെൽഡിങ്ങും കൂടി ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് അവിടെ നിന്നോളും, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇനി ഈ സെറ്റ് ബോക്സിൽ കിട്ടുന്ന സിഗ്നൽ നോക്കാം. ചാനലിന് ട്യൂണിങ് കാണിക്കുന്നില്ല.
ട്യൂൺ ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്ന സെറ്റപ്പ് ബോക്സ് സോളിഡിന്റെ 7272 സെറ്റപ്പ് ബോക്സാണ്. ഇന്നത്തെ Tracking ഇവിടെ അവസാനിപ്പിക്കുകയാണ്.